തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ. പൂനുള്ളി പൂനുള്ളി കൈവീരൽ കുഴഞ്ഞല്ലോ, പൂക്കാരി മലരെ നീയാർക്കു വേണ്ടി? മധുര പ്രതീക്ഷ തൻ മണിദീപം കൊളുത്തിയ മാനസ പൂജയെ നീയാർക്കു വേണ്ടി? തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
ശ്രീദേവി നമസ്കാരം. എന്താ ചെയ്യണ ശ്രീദേവി?
ഞാനിപ്പോൾ പി ജി ചെയ്യുന്നു, അതുപോലെ പി എസ് സിക്കും പഠിക്കും.
ആ ഓക്കെ. കറക്റ്റ് സ്ഥലം നമ്മുടെ കൊല്ലം ജില്ല, കൊല്ലം ജില്ലയിൽ.
കൊല്ലം ജില്ലയിലെ രണ്ടാം കുറ്റി. രണ്ടാം കുറ്റി.
Okay okay. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, അച്ഛൻ, അനിയത്തി, ഹസ്ബൻഡുണ്ട്, ഹസ്ബൻഡിൻ്റെ പാരൻസ്, മോനുണ്ട്.
പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ വീട്ടിൽ?
അമ്മ പാടും, അനിയത്തിയും പാടും, ഹസ്ബൻഡ് പാടും.
പാടും. ആ ആ ശരി. പാട്ട് കുടുംബം തന്നെയാണല്ലോ അല്ലേ? ഏതെങ്കിലും ടീമിൽ പോകണ്ടോ? വല്ല ഗാനമേള ടീമിൽ?
ഞങ്ങള് അവിടെ ഞങ്ങളുടെ പ്രാദേശിക സംഘടന, സാംസ്കാരിക സംഘടനയുണ്ട്, പാട്ടുകൂട്ടം എന്ന് പറഞ്ഞിട്ട്, ഭൂതക്കുളം, പരവൂർ ഭൂതക്കുളം.
ആ
അപ്പൊ അവിടെ പാടുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഒരു ചെറിയൊരു ഗാനമേള ട്രൂപ്പുണ്ട്, വനിതാ ട്രൂപ്പ്, മേഘരാഗം എന്ന് പറയുന്ന ഓർക്കസ്ട്ര.
ഓക്കെ.
അപ്പൊ അതിൻ്റെ കൂടെ പാടുന്നുണ്ട്.
മെലഡി സോങ് മാത്രമേ പാടുള്ളൂ അതോ ഫാസ്റ്റൊക്കെ പാടാറുണ്ടോ?
ഇല്ല, ഫാസ്റ്റും മെലഡി, കർണ ക്ലാസിക്കൽ ഒക്കെ പാടുന്നുണ്ട്.
സ- ആ, ഈ ഹിന്ദി, തമിഴ് അതൊക്കെ പാടാറുണ്ടോ?
ആ ഉണ്ട്.
എല്ലാ ഭാഷ എല്ലാം പാടുമല്ലോ അല്ലേ? ഓക്കെ, നന്നായിട്ടുണ്ട് കേട്ടോ. പഴയ പാട്ടുകൾ നമുക്ക് എപ്പോഴും എല്ലാവർക്കും ഇഷ്ടം പഴയ പാട്ടുകളാണല്ലോ. ഈ മ്യൂസിക് പഠിച്ചിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്.
എ- എവിടെ പഠിച്ചത്?
ഞാൻ മുമ്മേനല്ലൂർ ഗോവിന്ദരാജ് എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്താണ് തുടങ്ങിയത്.
ആ
ഈ പന്ത്രണ്ട് വർഷം സാറിൻ്റെ അടുത്ത് പഠിച്ചു. പിന്നെ ഇപ്പോൾ ഇടയ്ക്കൊരു ബ്രേക്ക് വന്നായിരുന്നു. പിന്നെ ഇപ്പം മീര ടീച്ചറിൻ്റെ അടുത്ത് വീണ്ടും പഠിക്കാൻ തുടങ്ങി.
ഓക്കെ, ശരി. അപ്പോൾ നമുക്കൊരു ഒരു പാട്ടും കൂടി ആവാം. ഏത് പാട്ടാണ്? പഴയ പാട്ട് തന്നെയാണല്ലോ.
ആ ആ.
അവിടുന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വിളിയിൽ വരാൻ എന്തൊരു നാണം, വിളിയിൽ വരാൻ എന്തൊരു നാണം. അവിടുന്നെൻ ഗാനം കേൾക്കാൻ ചെവിയോർത്തിട്ടരികിലിരിക്കെ സ്വരരാഗ സുന്ദരിമാർക്കോ വിളിയിൽ വരാൻ എന്തൊരു നാണം, വിളിയിൽ വരാൻ എന്തൊരു നാണം. അവിടുന്നിൻ ഗാനം കേൾക്കാം. ഏതു കവിത പാടണം നിൻ ചേതനയിൽ മധുരം പകരാൻ, ഏതു കവിത പാടണം നിൻ ചേതനയിൽ മധുരം പകരാൻ, എങ്ങനെ ഞാൻ തുടങ്ങണം നിൻ സങ്കൽപ്പം പീലി വിടർത്താൻ, എങ്ങനെ ഞാൻ തുടങ്ങണം നിൻ സങ്കൽപ്പം പീലി വിടർത്താൻ, അവിടുന്നിൻ ഗാനം കേൾക്കാം. അനുരാഗ ഗാനമായാൽ അവിവേകി പെണ്ണാകും ഞാൻ, അനുരാഗ ഗാനമായാൽ അവിവേകി പെണ്ണാകും ഞാൻ, കഥനഗാനമായാൽ നിന്റെ ഹൃദയത്തിൽ മുറിവേറ്റാലോ, കഥനഗാനമായാൽ നിന്റെ ഹൃദയത്തിൽ മുറിവേറ്റാലോ, അവിടുന്ന് ഗാനം കേൾക്കാം.
നല്ല വോയിസാണ് കേട്ടോ, നല്ല രസമുള്ള വോയിസാണ്. പാട്ടുകൾ ഈ പാടുമ്പോൾ നമ്മൾ ഏതെങ്കിലും പാട്ട് സെലക്ട് ചെയ്തിട്ട് ഏതെങ്കിലും പാടാറുണ്ട്? ഏതെങ്കിലും ഈ സിംഗേഴ്സിൻ്റെ പാട്ട് സ് സ്ഥിരം പാടുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പഴയ പാട്ടാണ് ഞാൻ കൂടുതലും പാടുന്നത്, മെലഡീസ് ആണ് കൂടുതലും പാടുന്നത്.
നമ്മുടെ ഈ ഒരു ചാനലിലൂടെ വന്ന ഒരുപാട് കലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഇപ്പോൾ മഴവിൽ മനോരമയിൽ പുതിയൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്, പാട്ടിലെ താരം എന്നിട്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിട്ട് അവർ വിളിക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഇങ്ങനെയുള്ള ഗാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ് പഴയ പാട്ട്. അതാണ് ഞാൻ ചോദിക്കുന്നത്, ഫാസ്റ്റ് ഗാനം പാടുമെന്നൊക്കെ ചോദിക്കുന്നത് ഞാൻ. അപ്പോൾ ശ്രീദേവി നല്ലൊരു എപ്പിസോഡായിരുന്നു, പഴയ പാട്ടുകളാണ് പാടിയത്, നന്നായിട്ടുണ്ട്, നല്ല ശബ്ദമാണ്. അപ്പോൾ ഇനിയും ഒരുപാട് ഗാനമേള വേദികളിലൊക്കെ പോയി തിളങ്ങിയ പാട്ട് പാടുക, അടിപൊളിയാക്കി കേട്ടോ. എന്തൊരു സന്തോഷം.
Thank you.